Hi guys, welcome to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ക്ലീനിങ്ങും രണ്ട് റെസിപ്പീസും ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
സോ നമ്മുടെ ഫ്രിഡ്ജെല്ലാം ഇങ്ങനെ ഒരു കോലമായിരിക്കുകയാണ്.
നമുക്കിനി മാറ്റിയെടുക്കാം.
സോ ഇതെല്ലാമാണ് നമുക്ക് ഓരോന്നായിട്ട് സെറ്റ് ചെയ്യേണ്ടത്. Watermelon icecream എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
കുട്ടികൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം.
ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് നോക്കാം. നമുക്ക് എന്തായാലും ആദ്യം വാട്ടർമെലൺ വേണം.
Watermelon വേണം, ഫ്രഷ് ക്രീം വേണം, മിൽക്ക് മെയ്ഡും വേണം.
വാട്ടർമെലൺ ഫസ്റ്റ് കട്ട് ചെയ്യാം അല്ലേ?
Yes
ലാഹിക്ക് ഐസ്ക്രീമൊക്കെ ഇഷ്ടമാണോ?
യെസ്
Lahi നാളെ നോമ്പ് പിടിക്കാൻ പോവാണ് അല്ലേ? ഫസ്റ്റ് നോമ്പ് പറ്റുമോ?
യെസ് ഫസ്റ്റ് നോമ്പ്. ഓക്കെ, അപ്പം നമ്മൾ ജാറൊക്കെ എടുത്തുകൊണ്ട് വന്നു. അപ്പം നമുക്ക് വാട്ടർമെലൺ ഇതിലോട്ട് ഇടാം. മധുരത്തിനാവശ്യമായ ഒരു മിൽക്ക് മെയ്ഡ് ഒഴിക്കാം. ഇനി നമുക്ക് ഫ്രഷ് ക്രീം ഒഴിക്കാം. ഇത് വെച്ച് എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം അല്ലേ യുനച്ചി?
അതെ, ഏത് ഫ്രൂട്ടിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാം.
Yes, so nice, so creamy
creamy consistency. ഇനി നമുക്കിത് നല്ലോണം ബ്ലെൻഡ് ചെയ്യാം.
blend.
Okay, നിങ്ങൾ ബ്ലെൻഡ് ചെയ്തിട്ട് ഷുഗർ കുറവാണെങ്കിൽ നമുക്ക് ഷുഗർ ആഡ് ചെയ്യാം. ബ്ലെൻഡ് ചെയ്തിട്ട് നോക്കുക അതിൻ്റെ ടേസ്റ്റ്, എന്നിട്ട് അതിനാവശ്യമായിട്ടുള്ള ഷുഗർ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഏകദേശം ഈ ഒരു പോർഷൻ ഇങ്ങനെ കിട്ടി. ഇനി ഇത് സ്റ്റേബിളായിട്ട് ഇരിക്കുന്നതാണോ നോക്കുക. ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു പോർഷനും കൂടി ഷേപ്പാക്കി കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കുന്നുണ്ട് നമ്മുടെ കേസ്. അപ്പോൾ നമുക്ക് ബ്ലെൻഡ് ചെയ്ത മിക്സ് അതിലോട്ട് ഒഴിക്കാം.
നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അതുപോലെ വേറൊരു കണ്ടെയ്നറിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്കൂപ്പ് ചെയ്ത് കഴിക്കാനും ഇത് കട്ട് ചെയ്ത് കഴിക്കാനുമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കി വീഡിയോ നമുക്കിത് എത്രയാണ് ഓവർനൈറ്റ് ഫ്രീസ് ചെയ്തിട്ട് ബാക്കി കാണാം. ഫ്രിഡ്ജ് വൃത്തിയാക്കിയപ്പോൾ കിട്ടിയതാണ് കുഞ്ഞു ഓറഞ്ച്. ലാഹിൻ്റെ തലയിൽ അത്രയുള്ള ഓറഞ്ച്.
എവിടെ നോക്കട്ടെ. നാല് മണിയായി. നാല് നോമ്പ്.
ഫസ്റ്റ് വൺ അങ്ങനെ പറയാം. ഫസ്റ്റ് നോമ്പെന്നല്ല പറയാനുള്ള.
ഗായ്സ്, വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, വയറ് ഫുള്ള്.
ഇപ്പം വെള്ളം കുടിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ദാഹം തോന്നൂല.
എനിക്ക് മതി.
ഞാനൊരു ചരുവം വെള്ളം കുടിച്ചു.
See you tomorrow.
Today.
നമ്മളെല്ലാം കഴിച്ചു.
റഹ്മാനിറഹീം.
ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം.
ഇന്ന വൈത്തു
എന്നെ വൈത്തു അല്ലാഹുവേ, അല്ലാഹുവേ,
എൻ്റെ നോമ്പിനെ നീ സ്വീകരിക്കണേ അല്ലാ.
എൻ്റെ നോമ്പിനെ നീ സ്വീകരിക്കണേ അല്ലാ.
ആമീൻ.
Lahi ഉറങ്ങിയ? Good night. Light off ചെയ്തോ?
ഇനി നാളെ രാവിലെ വൈകിട്ട്, ഇന്ന് വൈകിട്ട് ആറരയ്ക്ക് നോമ്പ് തുറക്കാം. ഏ അതിനുമുമ്പ് ഒന്നും കഴിക്കല്ലേ കേട്ടാ, വെള്ളം പോലും കുടിക്കല്ലേ. ഏ വെള്ളമൊന്നും കുടിച്ചൂടാ.
Lahi, നോമ്പ് എങ്ങനെയുണ്ട്? സൂപ്പർ. വിശപ്പുണ്ടോ? ഏ ക്ഷീണം ഓക്കെ അല്ലേ? കയ്യിലെന്തുവാ?
പൈസ സക്കാത്ത്.
പാല്, മിൽക്ക് മെയ്ഡ്, ക്രീമും.
അയ്യോ.
ഓക്കെ, ബാ. ഓക്കെ, അപ്പം നമ്മുടെ നെക്സ്റ്റ് ഐറ്റം നമുക്ക് ഒരു ഫ്രൂട്ട് ജ്യൂസ് ആണ് Lahi.
ആ
അപ്പോൾ ഇന്ന് സ്പെഷ്യൽ ആയിട്ടുള്ള ഷമാമും മാംഗോ ഒക്കെ ഇട്ടിട്ടുള്ള ഒരു ജ്യൂസാണ്.
ആ
ഇതിനാവശ്യമായ ഫ്രൂട്ട്സ് ഏതൊക്കെയാണ്?
മാംഗോ Shamam.
നമുക്ക് ബ്ലെൻഡറിലോട്ട് ആഡ് ചെയ്യാം. മാംഗോയും കൂടി ഇതിലോട്ട് നമുക്ക് കട്ട് ചെയ്ത് ആഡ് ചെയ്യാം. നല്ല പഴുത്ത മാംഗോയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ജ്യൂസ് അടിക്കാനായിട്ട് ഫ്രൂട്ട്സിൻ്റെ കൂടെ ബാക്കി പാല് ചേർക്കാം. കുറച്ച് സ്വീറ്റ്നെസ്സിന് വേണ്ടിയിട്ട് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യാം. മിൽക്ക് മെയ്ഡ് അല്ലെങ്കിൽ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഷുഗർ ആയാലും മതി. മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്. ഷുഗർ ആഡ് ചെയ്യാം. ഷുഗർ നിങ്ങളുടെ ആവശ്യത്തിന് ഇടാം കേട്ടോ. മെയ്ഡില്ല എങ്കിലും നിങ്ങളിതിൽ ഐസ്ക്രീം ചേർത്തിട്ട് വാനില ഐസ്ക്രീം റിച്ചായിട്ട് ചേർത്ത് അടിച്ചാൽ മതി. അതൊരു ക്രീമും ആ ഒരു സ്വീറ്റ്നെസ്സും ഒക്കെ അതിൽ ബാലൻസ് ആയിക്കോളും.
നമ്മൾ ഫ്രഷ് ക്രീമും ഇതിൽ ചേർത്തിട്ടുണ്ട്.
അതെ, ഇനി നല്ലോണം ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം.
അപ്പം നമുക്ക് യെസ്
ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലോട്ട് ഡയറക്റ്റ് അങ്ങ് വെക്കാം. മാക്സിമം തണുക്കട്ടെ. അപ്പോൾ നമ്മുടെ ഐസ്ക്രീം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആ അടിപൊളി, ചെറിയൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് പീസസ് ആക്കി വെക്കാം അല്ലേ Lahi?
yes I ready.
yes, cut ചെയ്യുമ്പോൾ എങ്ങനെയാവും എന്തോ. Okay, ഇച്ചിരി ഒന്ന് വെയിറ്റ് ചെയ്തപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്നുണ്ട്. ഫസ്റ്റ് ലെയറാണ്. വാവ്, സെറ്റായി സെറ്റായി. ഇതിന് പീസാക്കാം. എന്തായാലും ബാങ്ക് വിളിക്കാറാവുമ്പോൾ മാത്രമേ നിങ്ങളിത് എടുക്കുക കേട്ടോ. ഐസ്ക്രീം ദാ സെറ്റായിട്ടുണ്ട്.
See you tomorrow. Bye.